Malayalam സിനിമയുടെ ചരിത്രം തിരുത്തി കുറിക്കാൻ വേണ്ടി ഒരു cinema വരുന്നു. അത് 20 ഭാഷകളിലായിട്ടാണെന്നാണ് അറിവ്. ഗോകുലം ഗോപാലനാണ് നിർമ്മാതാവ്. പല വമ്പൻ സിനിമകളുടെയും നിർമ്മാതാവ്, പല വമ്പൻ സിനിമകളും വിതരണത്തിനെടുത്ത് വമ്പൻ കാശ് വാങ്ങിയ നിർമ്മാതാവ്. അങ്ങനെ വിവിധ രംഗങ്ങളിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിക്കൊണ്ടിരുന്ന ഗോകുലം ഗോപാലൻ്റെ മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ cinema വരുന്നു, കത്തനാർ. ഈ കത്തനാർ എന്ന് പറയുമ്പോൾ കടമറ്റത്ത് കത്തനാർ എന്നുള്ള കഥ നിങ്ങൾ കേട്ടിരിക്കും. ആ കടമറ്റത്ത് കത്തനാർക്കൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ടെന്ന് ആലോചിക്കണം. സിനിമയായാലും നാടകമായാലും സീരിയലായാലും. ഇപ്പം സീരിയൽ മുമ്പ് വന്നപ്പോൾ തന്നെ ജനലക്ഷങ്ങളാണ് അത് കാണാനിരുന്നെന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ ഇത് പുതിയ സിനിമാ രൂപം പുതിയ രീതിയിൽ കത്തനാർ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് പുതിയ cinema വരുന്നു എന്നുള്ളതാണത്. ആ cinema ഒരു പ്രത്യേക രീതിയിലാണ് അണിയിച്ചൊരുക്കുന്നത് ആലോചിക്കണം. റോജിൻ തോമസ് ആണ് cinema സംവിധാനം ചെയ്യുന്നത്. റോജിൻ തോമസ് എന്ന് കേൾക്കുമ്പോൾ ഹോമം എന്ന സിനിമയെക്കുറിച്ച് ആലോചിക്കുക. OTTയിൽ വന്ന ഹോമം സിനിമയുടെ സംവിധായകൻ. ഹോമം വളരെ പ്രശസ്തമായ സിനിമയാണ്, നന്നായി അത് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള യുവ സംവിധായകനാണ് ഈ കത്തനാർ എന്നുള്ള ബിഗ് ബഡ്ജറ്റ് സിനിമയായി വരുന്നത്. പലരും ചോദിക്കും, ബിഗ് ബഡ്ജറ്റ് cinema കുറേ വന്നിട്ടുണ്ടല്ലോ, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നല്ലോ എന്ന്. അതേ കണക്കുകൾ ഇപ്പോഴും പറയാൻ കഴിയാത്ത രീതിയിലാണ് ഇതിൻ്റെ ബഡ്ജറ്റ്. ഇതിൻ്റെ ബഡ്ജറ്റ് cinema തീരുന്നിടത്ത് വെച്ചാണ് അതിൻ്റെ ബഡ്ജറ്റ് അവസാനിക്കുന്നത് ആലോചിക്കണം. മുൻകൂട്ടി ഇപ്പോൾ 50 കോടിയെന്നോ 60 കോടിയെന്നോ 100 കോടിയെന്നോ പറയത്തക്ക രീതിയിലല്ല. എന്തായാലും 10-20 ഭാഷകളിൽ ഈ cinema റിലീസ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ചിലർ ചോദിക്കുന്നു, അങ്ങനെയുള്ള ഈ സിനിമയിൽ എന്തിനാണ് ജയസൂര്യയെ നായകനാക്കിയത്? എന്തിനാണ് അനുഷ്കയെ കൊണ്ടുവന്നിരിക്കുന്നത്? എന്തിനാണ് പ്രഭുദേവയെ കൊണ്ടുവന്നിരിക്കുന്നത്? എന്നൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുക. ഇതിന് പിന്നെ നമ്മൾ എന്ത് പറയും? ഇപ്പൊ നമുക്ക് mammootty യെ പിടിച്ച് കത്തനാരാക്കാൻ പറ്റുമോ? mohanlal ഇനെ പിടിച്ച് കത്തനാരാക്കാൻ പറ്റുമോ? ചിലപ്പോൾ പറയുന്നത് ജയസൂര്യക്ക് പകരം വേറെ ആരെങ്കിലും പൃഥ്വിരാജ് അടക്കമുള്ളവരെ കൊണ്ടുവരാലോ എന്നുള്ളത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ വിധി നിർണയിക്കാതിരിക്കുക. നമുക്ക് മുന്നിലേക്ക് വലിയ ബിഗ് സ്ക്രീനിലേക്ക് ഈ cinema വരും. ഈ cinema വരുമ്പോൾ കാണാനുള്ള മനസ്സ് നമുക്കുണ്ടാവട്ടെ. ആ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതെന്താണ് cinema? നിലവിലുള്ള സങ്കേതങ്ങളെ അട്ടിമറിക്കുന്നതാണോ? എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണോ? ഈ കത്തനാരുടെ ജീവചരിത്രം ശരിക്കും ഉള്ളതാണോ? അതിൽ കത്തനാരുടെ രൂപ ഭംഗി നമ്മുടെ ഈ നായകൻ ജയസൂര്യക്ക് ഉണ്ടോ? അതൊക്കെ നമുക്ക് ചോദിക്കാം. അതിനിടെ ചിലർ ചോദിക്കുന്നു, അനുഷ്കയെ അഭിനയിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? ബാഹുബലിയിലെ നായികയല്ലേ? അപ്പൊ അതുപോലെയുള്ള രംഗങ്ങളാണോ ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജോലി ഇതൊന്നുമല്ല. ഞങ്ങളുടെ ജോലി ഈ cinema നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് jayasurya? ഇതാണിപ്പോൾ തർക്കം.
jayasurya മോശം നടനല്ല. jayasurya എത്രയോ നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു ആലോചിക്കണം. സത്യൻ എന്ന ഫുട്ബോളറെ, ഇന്ത്യ കണ്ട നല്ല ഫുട്ബോളർ മലയാളിയായ സത്യനെ അവതരിപ്പിച്ച cinema ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ സിനിമയ്ക്ക് അവാർഡ് നേടിയിട്ടില്ലേ? ഈ സത്യനെ പരിചയമുള്ളവരെല്ലാം ഈ cinema ഇറങ്ങിയപ്പോൾ ജയസൂര്യയോടൊപ്പം ഒന്ന് പടമെടുക്കാൻ വേണ്ടി, jayasurya ഒന്ന് തൊടാൻ വേണ്ടി, ഓട്ടോഗ്രാഫ് വാങ്ങാൻ വേണ്ടി ഞങ്ങളുടെ സത്യനിതാ മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചവർ വേറെ. അങ്ങനെ നിരവധി ബഹുമതികളാണ് jayasurya ആ സിനിമയിലൂടെ കരസ്ഥമാക്കിയെന്ന് ആലോചിക്കണം. ഇനി ആക്ഷൻ രംഗങ്ങൾ വേണോ? അതിന് റെഡി. കോമഡി രംഗങ്ങൾ വേണോ? അതിന് റെഡി എന്ന് ആലോചിക്കണം. കാരണം മറ്റു പല നടന്മാർക്കും ഇല്ലാത്ത ഒരു ചങ്കൂറ്റം ജയസൂര്യക്കുണ്ട്. കാരണം jayasurya തനിച്ചാണ് ഇപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിക്കണം. 2023 ഒരു സിനിമയോ മറ്റോ ആണ് ഈ ജയസൂര്യയായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ പലരും എഴുതി തള്ളി എന്താ, ജയസൂര്യയുടെ കാലം കഴിഞ്ഞു എന്ന്. കാലം കഴിഞ്ഞിട്ടല്ല, കാലത്തിലേക്കുള്ള വലതുകാൽ വെച്ചുള്ള നടപ്പാതയിലായിരുന്നു jayasurya എന്ന് ആലോചിക്കണം. കാരണം ഈ കത്തനാരുടെ വഴികളിലൂടെ നടക്കുകയാണ് jayasurya. ഇനിയും കുറേ ദിവസങ്ങൾ ഈ കത്തനാരുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ചെലവഴിക്കേണ്ടതെന്ന് ആലോചിക്കണം. അപ്പൊ ആ രൂപത്തിൽ ഇപ്പൊ മൂന്നാറിലാണ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാറിലെ ഷൂട്ടിങ്ങിനിടയിൽ അനുഷ്ക വരുന്നുണ്ട്, പ്രഭുദേവ വരുന്നുണ്ടെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരു മൾട്ടി സ്റ്റാർ cinema കൂടിയാണ് ഈ കത്തനാരെന്ന് ആലോചിക്കണം. അപ്പൊ കത്തനാര് ഇപ്പൊ മുമ്പേ പലരും എടുക്കാൻ ആലോചിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ പലർക്കും അതിൽ ബഡ്ജറ്റിന്റെ പ്രശ്നത്തിൽ പിൻവാങ്ങിയവരുണ്ട്, ഇത് ശരിയാകുമോ എന്ന് ആലോചിച്ച് പിൻവാങ്ങിയവരുണ്ടെന്ന് ആലോചിക്കണം. കാരണം ഇവിടെ മെഗാ സീരിയൽ എന്ന രീതിയിൽ ഇത് പല പ്രാവശ്യം ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള cinema പരമ്പരയാണെന്ന് ആലോചിക്കണം. ആ പരമ്പര കണ്ടവരെല്ലാം ഈ cinema കാണാൻ വരുമോ എന്നൊരു സംശയവും പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ പ്രശസ്ത നിർമ്മാതാവായ ഗോകുലം ഗോപാലന് ഒരു സംശയമേ ഉണ്ടായില്ല. ഇതിന് എത്ര ചെലവ് വന്നാലും എടുക്കാൻ തയ്യാറാണ്. അടുത്ത കാലത്ത് കുറേ സിനിമകൾ അങ്ങനെ അദ്ദേഹം എടുത്തിട്ടുണ്ടായി. പലരും വിചാരിച്ചത് പരാജയപ്പെടുമല്ലോ എന്ന് വിചാരിച്ച സിനിമകളെല്ലാം ബമ്പർ ഹിറ്റായി മാറി. എന്തിന് കൂടുതൽ പറയുന്നു, പലരും നമ്മളെ സംബന്ധിച്ച് മറ്റു ഭാഷാ സിനിമകൾ ഇവിടെ വിതരണത്തിന് വാങ്ങി തിയേറ്ററിലേക്ക് ബമ്പറടിക്കുന്ന കണ്ടുകൊണ്ടിരിക്കല്ലേ. അപ്പൊ ഇങ്ങനെയാണ് പലരും ചിന്തിച്ചത്. ഈ cinema malayalam ത്തിൽ മാത്രം എടുക്കുകയാണെങ്കിൽ എത്ര കോടി രൂപ ചെലവ് വരും? അതേ സ്ഥാനത്ത് ആ തമിഴിലെ പടം തെലുങ്കിലെ പടം വിതരണത്തിന് എടുത്താൽ മാക്സിമം 1 കോടി രൂപ. ആ 1 കോടി രൂപയ്ക്ക് ഒരു വലിയ പടം കിട്ടിക്കഴിഞ്ഞു. ആ പടമാണ് പ്രദർശനം കോടാനു കോടികൾ ഉണ്ടാക്കുന്ന ആലോചിക്കണം.
ഇപ്പോൾ ഈ ഭാഷ ഇതെടുക്കുമ്പോൾ 20 ഭാഷയോളം കാണിക്കുമ്പോൾ ഒറ്റയടിക്ക് പ്രദർശനം എല്ലാ ഭാഷകളിലും കാണിക്കുകയാണെന്ന് ആലോചിക്കണം. പണം അങ്ങനെ വാരാൻ പോവാണത്. ഇനി ഈ ഭക്തിയും ഇതെല്ലാം എല്ലാ സ്ഥലത്തുമുള്ളതാണ്. കത്തനാരുടെ ചരിത്രം വളരെ പ്രശസ്തമാണ്. കത്തനാരെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരു വേഷത്തിലാണ് ഇപ്പോൾ jayasurya എത്തിയിരിക്കുന്നത്. പ്രഭുദേവയുടെ കാര്യമാണെങ്കിലും പ്രഭുദേവയെ മുമ്പും നമുക്കറിയാം, ഡാൻസർ എന്ന നിലയിൽ, പ്രശസ്ത ഡാൻസർ എന്ന നിലയിൽ പ്രഭുദേവയെ നമ്മൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിട്ടുള്ളതാണത്. മാത്രമല്ല, സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ഒരു മലയാള സിനിമയിൽ പ്രഭുദേവ അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അഭിനയത്തിൻ്റെ കാര്യത്തിൽ രണ്ടാമത്തെ മലയാള സിനിമയിലാണ് പ്രഭുദേവ മലയാളത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ അഭിനയത്തെക്കാൾ ഉപരി പ്രഭുദേവ ഡാൻസാണെന്ന് ആലോചിക്കണം. ഇവിടെ നമ്മൾ ആലോചിക്കുമ്പോൾ KT കുഞ്ഞുമോൻ്റെ പടത്തിലാണ് ഇയാൾ ശരിക്ക് ഒരു സ്പ്രിൻ്റ് പോലെ കളിച്ചിരുന്നത്. സ്പ്രിൻ്റാണ് ശരിക്കും ഇങ്ങനെയുണ്ടാവും. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒടിച്ച് ചതച്ച് ഒരു പ്രത്യേക സ്റ്റൈലുള്ള ഡാൻസ് കളിച്ചുകൊണ്ട് പ്രേക്ഷകരെ ആ സിനിമയിലെ നായകനും നായികയ്ക്കും കിട്ടാത്ത പ്രശസ്തി ഈ പ്രഭുദേവയ്ക്ക് അന്നത്തെ ഡാൻസിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞു. ആ ഡാൻസിലൂടെയാണ് എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടത്. അവിടെ നിന്നാണ് സംവിധായകന, ബഹുഭാഷകളിൽ സംവിധായകനായത്. അവിടെ നിന്നാണ് നടനായത്, നിർമ്മാതാവായത്, വമ്പൻ പണക്കാരനായത് ആലോചിക്കണം. അങ്ങനെയുള്ള പ്രഭുദേവയും ഈ സിനിമയിലുണ്ട്. അപ്പോൾ ഇത് പല ഭാഷയിലിറങ്ങുന്ന സിനിമയായതുകൊണ്ട് അതാത് ഭാഷയിലുള്ള ആർട്ടിസ്റ്റുകൾ ഈ cinema വിലയ്ക്ക് വാങ്ങാനും പോകുന്നു എന്നൊരു വാർത്തയും നടക്കുന്നുണ്ട്. അങ്ങനെ ബഹുമുഖമായ രീതിയിലേക്ക് ഇതിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, കച്ചവടവും നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കണം. എന്നിട്ടും ദോഷ ദൃക്കുകൾക്ക് പറയാനുള്ളത് എന്താ? ഇതൊക്കെ ഇത്രയും വലിയൊരു ബഡ്ജറ്റ് cinema മലയാള സിനിമയ്ക്ക് താങ്ങുമോ എന്നുള്ളതാണ്. ഈ ചോദ്യം ഇന്ന് തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണെന്ന് ആലോചിക്കണം. അപ്പോൾ എന്താ, ബഡ്ജറ്റ് അല്ല അവിടെ പ്രശ്നം. ബഡ്ജറ്റ് കുറഞ്ഞാലും കൂടിയാലും അത് നല്ല സിനിമയാണോ, പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട സിനിമയാണോ, അങ്ങനെയുള്ള സിനിമയാണെങ്കിൽ ആ cinema രക്ഷപ്പെട്ടു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഗോകുലം ഗോപാലൻ നല്ല ബിസിനസ്മാനാണെന്ന് ആലോചിക്കണം. അത് അദ്ദേഹം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് വെറുതെ ഒരു cinema എടുക്കില്ല. ഒരു cinema എടുക്കുമ്പോൾ അതിൻ്റെ കാര്യകാരണ സഹിതം ലാഭം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് എണ്ണി തിട്ടപ്പെടുത്തിയാണ് അദ്ദേഹം സിനിമയായാലും മറ്റെന്തായാലും ചെയ്യാറുള്ളതാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളത് പറഞ്ഞു. എന്തായാലും കത്തനാരോ ഒരു ഗംഭീര സിനിമയാകട്ടെ, മലയാളത്തിന് അഭിമാനിക്കാവുന്ന സിനിമയാവട്ടെ. അതിലൂടെ നമ്മുടെ പ്രിയ നടൻ jayasurya ഒന്നുകൂടി ഉയരത്തിലേക്ക് പറക്കട്ടെ. ഈ cinema ഇരു കൈകളും നീട്ടി നമുക്ക് സ്വീകരിക്കാം, അതിനുവേണ്ടി കാത്തിരിക്കാം എന്ന് മാത്രം കൊണ്ട് തൽക്കാലം നിർത്തുന്നു.